ഹലോ ആ അൻസാരിയല്ലേ അൻസാരി ഓക്കെ എന്റെ പേര് ഷഹീദ് ഞാൻ തുടങ്ങി ചാനലാണ് പിന്നെ ഞാൻ വിളിച്ചി നമ്മുടെ കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര സജീവമായിട്ട് ഒരു ചർച്ച അങ്ങനെ നടക്കുന്നുണ്ട് ഒരു ഒരു ഉമ്മ യാത്ര പോയതുമായിട്ട് ബന്ധപ്പെട്ട് ഉം അപ്പം മുട്ട ഇബ്രാഹിം സക്കാഫിയുടെ പ്രസംഗം ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമോ അതെ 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 അപ്പൊ അതപ്പം ചിലരു വിവാദമായി അവരുടെ കുടുംബം ഉമ്മ ആ ഷീദ് ഞാനേ അവരുടെ മകളുണ്ട് ജസ്റ്റുവിന്റെ ഇബ്രാഹിം അവരുടെ മകളുടെ മകളുടെ പേര് ജിഫിനാന്ന് പറഞ്ഞാ ജിഫിനെ ജിഫിന് ഇട്ടാ വാട്സപ്പിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇട്ടിരിക്കുന്ന സ്റ്റോറി കണ്ടായിരുന്നോ ആ ഞാൻ കണ്ടു അത് അവര് പറയുന്നത് ഈ കുടുംബത്തെ അവര് പറയുന്നത് ഒരു ഒരു കാരണം പ്രശ്നങ്ങൾ വളച്ചൊടി വളച്ചൊടുക്കപ്പെടുകയാണ് ഉസ്താദ് പറഞ്ഞ കാര്യത്തോട് ഒരു സംഘടനാപരമായോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രവർത്തനങ്ങളോ അല്ല ഞാൻ സംസാരിച്ചത് അത് തീർത്തും വ്യക്തിപരമായ ഒരു കാര്യമാണ് അവർക്ക് അവർക്കുണ്ടായ ഒരു കാര്യം അത് പറഞ്ഞു കഴിഞ്ഞു പിന്നെ അത് സാമൂഹിക വിഷയമാക്കി മാറ്റുന്നത് മാറ്റുന്ന എന്തിനാണെന്നാ മനസ്സിലാക്കുന്നത് ഞാൻ ഒരു ഞാൻ ഒരു കാര്യം ചോദിക്കുന്നുള്ളൂ രണ്ട് മൂന്ന് മൂന്ന് യുവാക്കളെ നമ്മുടെ ഇന്ത്യയുടെ രഹസ്യങ്ങൾ പാകിസ്ഥാന് ഒറ്റിക്കൊടുത്തതിന്റെ പേരിൽ പിടിക്കപ്പെട്ടു അറിഞ്ഞിരുന്നോ ആ വിഷയം നിങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട് എപ്പോഴാണ് ചർച്ച ചെയ്യുന്നത് ആ വിഷയം എനിക്ക് പങ്കെടുക്കാൻ വേണ്ടിയാ ആ അഥവാ നമ്മുടെ രാജ്യത്തിന്റെ വിലപ്പെട്ട രഹസ്യങ്ങൾ ഒറ്റക്കൊടുക്കുകയും രാജ്യത്തിന് തന്നെ ഇല്ലാതാക്കുന്നതിന്റെ അത്ര വലിയ പ്രസക്തി വരുമോ ഈ സർജക്ക് അല്ല ും വികാരങ്ങൾ മുറ്റം നന്നായിട്ട് മനസ്സിലാകും ഇതെന്ന് പറഞ്ഞാൽ കേരളത്തിലെ മതപണ്ഡിതന്മാരെ അല്ലെങ്കിൽ മുസ്ലിം സമൂഹത്തെ അവർ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങള് അതൊന്ന് താറടിക്കുക എന്നുള്ളത് അല്ലെങ്കിൽ സമൂഹത്തിൽ അവരുടെ വിശ്വാസം കുറച്ച് കാണിക്കാൻ വേണ്ടി കാണിക്കുന്ന വ്യഗ്രതയുടെ ഭാഗമാണ് ഇതൊക്കെ അതിനേക്കാൾ പ്രസക്തമായ ഒരു ഒരു രാജ്യത്തിനും ആ രാജ്യത്തിനും നിലനിൽപ്പിനും പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ഇത്തരം ഭീകര ഭീകരന്മാർ ഇവിടെ പൊതുവെ മുസ്ലിം ഭീകരം എനിക്ക് ഒരു താല്പര്യമില്ല എനിക്ക് ഒരു താല്പര്യമില്ല മറ്റേ ചർച്ചയ്ക്കു വിളിച്ചോളാം ഈ ശരി ചർച്ച നന്നായിട്ട് ഒന്ന് പറയാം